പതിവായി നിങ്ങൾ ഈന്തപ്പഴം കഴിക്കാറുണ്ടോ? എങ്കിലിത് അറിഞ്ഞു വച്ചോളൂ. ഒട്ടേറെ മാക്രോ ന്യൂട്രിയന്റുകളും പോഷക ഘടകങ്ങളും അടങ്ങിയ ഈന്തപ്പഴം ദിവസവും കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഈന്തപ്പഴത്തിൽ ഉയർന്ന അളവിൽ ഊർജം അടങ്ങിയിട്ടുണ്ട്. ഫ്രാക്ടോസ്, ഗ്ലൂക്കോസ് എന്നിങ്ങനെ ഈ ഊർജത്തിന്റെ ഭൂരിഭാഗവും പഞ്ചസാരയുടെ രൂപത്തിലാണെങ്കിലും ധാരാളം നാരുകളും കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയും കാരണം മിതമായ അളവിൽ പ്രമേഹ രോഗികൾക്ക് പോലും ഈന്തപ്പഴം കഴിക്കാം. ഇത് ശരീരഭാരവും രക്തത്തിലെ പഞ്ചസാരയും നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. ഈന്തപ്പഴത്തിന് ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനുള്ള കഴിവുമുണ്ട്. കൂടാതെ കുടലിൽ നിന്നും ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യുന്നതിൻ്റെ തോത് കുറയ്ക്കുവാനും ഈന്തപ്പഴത്തിന് കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഈന്തപ്പഴത്തിൽ നാരുകളുടെ അംശം വളരെ കൂടുതലുണ്ട്. മറ്റ് ഡ്രൈ ഫ്രൂട്ട്സുമായി താരതമ്യം ചെയ്യുമ്പോൾ ആൻറ്റി ഓക്സിഡന്റുകളുടെ സാന്ദ്രത ഇതിൽ വളരെയധികം കൂടുതലാണ്. കണ്ണുകളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന മാക്യുലർ ഡീജനറേഷൻ്റെ സാധ്യതകളെ ഗണ്യമായി കുറയ്ക്കുന്നതിനുള്ള കഴിവിന് പേരുകേട്ട കരോട്ടിനോയിഡുകളും ഈന്തപ്പഴത്തിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇവയ്ക്ക് മികച്ച ഹൃദയാരോഗ്യം ഉറപ്പുവരുത്തുവാനും സാധിക്കും. ഗർഭിണികളുടെ ഭക്ഷണത്തിൽ ഈന്തപ്പഴം ഉൾപ്പെടുത്തുന്നത് പ്രസവ സമയത്തെ സമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈന്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ടാനിൻ പ്രസവ പ്രക്രിയയെ സഹായിക്കുന്നുണ്ട്. ഈന്തപ്പഴത്തിലെ ഫ്ലേവനോയിഡുകളുടെയും വിവിധ അമിനോ ആസിഡുകളുടെയും ഈസ്ട്രോൺ, സ്റ്റിറോളുകൾ എന്നിവയുടെയും സാന്നിധ്യം പുരുഷന്മാരുടെ പ്രത്യുൽപാദനക്ഷമത വലിയ തോതിൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഈന്തപ്പഴത്തിൽ സെലിനിയം, മാംഗനീസ്, മഗ്നീഷ്യം, കോപ്പർ തുടങ്ങിയ മൈക്രോ ന്യൂട്രിയന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. ഇതിലെ കൂടിയ അളവിലുള്ള പൊട്ടാസ്യം നാഡീവ്യൂഹത്തിന് ശക്തി കൂട്ടുന്നു. കൂടാതെ ഈന്തപ്പഴത്തിൽ അടങ്ങിയ വിറ്റമിൻ സി, വിറ്റമിൻ ഡി എന്നിവയുടെ ഉയർന്ന സാന്ദ്രത ചർമ്മത്തിൻ്റെ ചെറുപ്പവും തിളക്കവും നിലനിർത്തുന്നു. മാത്രമല്ല, ഉയർന്ന അളവിൽ ഇരുമ്പും അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ചയും മുടികൊഴിച്ചിലും തടയുവാനും ഈന്തപ്പഴം പതിവായി കഴിക്കുന്നത് നല്ലതാണ്. ഈന്തപ്പഴത്തിൽ ഉയർന്ന അളവിൽ പ്രകൃതിദത്ത പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. മിതമായ അളവിൽ കഴിക്കുന്നത് നല്ലതാണെങ്കിലും ഇവ കൂടുതൽ കഴിച്ചാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അതിവേഗം വർദ്ധിക്കും. പ്രമേഹമുള്ളവരോ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് സംബന്ധിച്ച് ആശങ്കയുള്ളവരോ ഈന്തപ്പഴം കഴിക്കുന്നതിന് മുമ്പ് വൈദ്യനിർദ്ദേശം തേടുന്നത് നല്ലതാണ്.